ഞാൻ പറഞ്ഞ ഈ ഈ വീടിന്റെ മതിലുണ്ടോ?
ഉം, അത് വെള്ളത്തിലല്ലേ മുതല്?
കണ്ടോ, അടിപൊളിയല്ലേ?
പക്ഷെ ഒരു റിസോർട്ട് പോലെ ചേച്ചി.
ആ,
ആ ചെടിയൊക്കെ വെച്ച്.
കണ്ണ
വെള്ളം പൊന്തുമ്പോ അവിടെ ഒന്നും പ്രശ്നം വരില്ലെന്ന് ഞാൻ ചോദിക്കുന്നേ.
വെള്ളം പൊങ്ങും ചേച്ചി. പക്ഷെ ഇവിടുത്തുകാർക്ക് യൂസ്ഡ് ആണ്.
വെള്ളം പൊങ്ങി ഇറങ്ങി, വെള്ളം പൊങ്ങി ഇറങ്ങി അങ്ങ് പോവും.
അതെ, മുറ്റത്തൊക്കെ കയറിട്ട് ഇറങ്ങി പോവല്ലേ?
ആ,
പെരക്കകത്ത് കയറി ഇറങ്ങി പോവും. ഞങ്ങളൊക്കെ പെരക്കകത്ത് കയറിയത്തില്ലേ?
ആ,
ഏ, വീട്ടിലൊക്കെ അവിടെ ആ, അതൊരു പുതിയ കാര്യമല്ല ചേച്ചി.
അതിന് പ്രിപ്പയർ ആയിട്ടാണല്ലേ നിങ്ങൾ ജീവിക്കുന്നേ?
ആ, ജീവിക്കുന്നത് നമുക്കറിയാം. വർഷത്തില് ജൂൺ ജൂലൈ കഴിയുമ്പോ വെള്ളമാകും.
ആ ആ
പണ്ടൊക്കെ അതിനു മുമ്പ് വിറകും കാര്യങ്ങളെല്ലാം കളക്ട് ഒക്കെ ചെയ്തൊക്കെ വെക്കുമായിരുന്നു. ഇപ്പൊ പിന്നെ ഗ്യാസ് ഒക്കെ ഉള്ളോണ്ട് അങ്ങനത്തെ കളക്ഷനൊക്കെ കുറവാ.
ആ ആ ഉം ഉം.
ഈ കള്ള് കള്ള് ഷാപ്പ്, ഫാമിലി റെസ്റ്റോറൻറ്റ്.
അവർക്കറിയാം, അറിയാം.
ഹൈറ്റ് ചെയ്ത് വെച്ചേക്കുന്ന
ഇതെന്തിനാ ഇങ്ങനെ കിടക്കുന്നേ?
അത് വേ- എടാ, കൃഷി ചെയ്യുമ്പോഴത്തേക്ക് നെല്ല് ചീഞ്ഞ് അതിന്റെ കച്ചി ചീഞ്ഞ് കിടക്കുന്നത് അതാ.
വെള്ളം കെട്ടി നിർത്തിയേക്കുന്നേ കാണുന്നൊക്കെ.
ആ, അല്ല, ഇവിടെ ആറ് ആറ്റിൻ തുറന്നു നോക്കുന്നത്, അപ്പൊ വെള്ളം കയറി കിടക്കുന്നത്.
ആ ആ ഇതിവിടെ കൃഷി ചെയ്യുന്ന പാടാണ് ഈ കാണുന്നതൊക്കെ.
ആ ആ കൃഷി കൃഷി കഴിഞ്ഞതാ.
കഴിഞ്ഞിട്ട് വെള്ളം നിർത്തിയേക്കുന്നതാണ്.
ആ,
മീനിടും അതിനകത്ത്? മീനുണ്ടാവോ?
മീൻ ആ തോട്ട് ആറ്റിൽ നിന്ന് കയറും മീൻ.
ആ, കാണാം കാണാം. ആറ്റിന്ന് കയറി ചേച്ചി.
അങ്ങനെ അല്ലേ?
ആമേൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഇവിടെ കാവാലത്ത്.
കയാക്കിംഗ് ഉണ്ടോ ഇവിടെ എവിടെയെങ്കിലും?
കയാക്കിങ് അതൊക്കെ ആലപ്പുഴയിലുള്ളു
കയാക്കിങ് സായ ആലപ്പുഴയിലുണ്ട് കയാക്കിങ്.
കാണും.
ഇപ്പൊ നമ്മള് നിന്നവിടെ പോയ പള്ളിയിലാണ് ഭാഗ്യദേവത. ദേ ഈ മൂവി ഷോ
ആ, ഷൂട്ട് ചെയ്ത് ഈ പള്ളിയല്ലേ?
എവിടെ നോക്കിയാലും വെള്ളം.
അവിടുത്തെ ആയിരിക്കും ഒന്നുകൂടി ഇച്ചിരി കൂടി ബെറ്റർ എന്ന് തോന്നുന്നു തെങ്ങ്.
ഉം.
തെങ്ങ് ഇവിടെയൊക്കെ കണ്ടിട്ട് നല്ല ഇതുണ്ട് അല്ലേ?
ആ, ഇവിടൊക്കെ ചേച്ചി വെള്ളത്തിന്റെ സൈഡിൽ തന്നെയല്ലേ, ആറ്റിറമ്പിന്റെ കീഴില് തെങ്ങ് തെങ്ങ് നന്നായിട്ട് കിളിക്കും, കായും കിട്ടും.
ആ ആ ഉം ഉം.
ഇതാണ് ഷാപ്പ്.
അമേരിക്കൻ ജംഗ്ഷൻ എന്നൊക്കെ യൂട്യൂബിലൊക്കെ കണ്ടിട്ടില്ലേ ചേച്ചി?
ഷാപ്പ് ഇഷ്ടം പോലെ ഉണ്ട്.
അമേരിക്കൻ ജംഗ്ഷൻ കുട്ടനാട്ടിൽ
അമേരിക്കൻ ജംഗ്ഷൻ, ആ അതാണ്.
വേണ്ടത്
അതാണിത്. അത് അവിടുത്തെ ഒരു ഷാപ്പാണ്
ആഹാ,
റെസ്റ്റോറൻറ്റ്, ഫാമിലി റെസ്റ്റോറൻറ്റാ.
കുട്ടനാട്ടിലെ അമേരിക്കൻ ജംഗ്ഷൻ.
കുട്ടനാട്ടിലെ അമേരിക്കൻ ജംഗ്ഷനിൽ കൂടിയാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്.
പോലെ
ആ നീലപ്പൂ നല്ല രസമല്ലേ പൂ കാണാൻ. കണിക്കൊന്ന വീടിന്റെ മുറ്റത്ത്.
നവ്യ നായരുടെ.
ആ ജലോത്സവം.
ആ, അതൊക്കെ ഒരുപാടുണ്ട് ചേച്ചി.
ഉം ഉം.
കംപ്ലീറ്റ് ഇവിടെയാ.
ഉം ഉം.
ആമേൻ, ഫഹദ് ഫാസിലിന്റെ, ഫഹദ് ഫാസിലിന്റെ ആണോ? അതെ, ഇന്ദ്രജിത്തും ഉണ്ടല്ലോ. അടുത്ത പാലം.
ഉം.
ഇത് കണ്ടോ, പാടമാ, പക്ഷെ കണ്ട ആറ് പോലൊക്കെ തോന്നിക്കത്തില്ല.
ആണല്ലേ, കണ്ട കായൽ പോലെ തോന്നുന്നത്.
ഉം.
ഇതെല്ലാം അങ്ങനെ തന്നെയാണ്.
ആ, കൃഷി കഴിഞ്ഞിട്ട് വെള്ളം കയറ്റിയിട്ടിരിക്കുന്നതാ.
അത് എത്ര നാളുണ്ടാവും വെള്ളം ഇങ്ങനെ?
അടുത്ത കൃഷി വരെ.
അടുത്ത കൃഷി.
അടുത്ത കൃഷി വരെ.
ഇനി മഴയൊക്കെ അല്ലേ ചേച്ചി?
ആ ആ
ചില
ചില പാടങ്ങളിൽ രണ്ട് കൃഷി കാണും, രണ്ടാം കൃഷി എന്നും പറഞ്ഞിറക്കും. പക്ഷെ ഇവിടൊക്കെ അങ്ങനെ ഇല്ലെന്ന് തോന്നുന്നു.
ആ ആ.
റോബിന്റെ ഭാഗത്തൊക്കെ ഉണ്ട്. ഞങ്ങളുടെ അവിടെ ഒറ്റ കൃഷിയേ ഉള്ളു.
ഉം.
കണ്ടങ്കരി.
ഇതല്ലേ മറ്റേ പൂവ്?
ഉം പോള.
അതുണ്ട് പൂവുണ്ടോ?
പോക്ക് പോക്ക് കണ്ട പൂട്ടുന്നോണ്ടാ. ഉം. അതെടക്ക് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ആവുമ്പോ ശരി. ഇപ്പൊ ട്രാക്ടറാണല്ലോ അല്ല.
വീടൊക്കെ കണ്ടോ?
വെള്ളത്തിന്റെ നടുക്ക് വീട്.
ഈ റൂട്ട് ഏതാ? ചമ്പക്കുളം അല്ലേ?
ചമ്പക്കുളത്തിന് പോകുന്ന
നല്ല രസമുണ്ട് ഇങ്ങനെ പോകുന്ന കാണാൻ.
കള്ള്
ആ, പുതിയ വെറൈറ്റി പേരുകളൊക്കെ അല്ലേ?
അമേരിക്കൻ ജംഗ്ഷൻ കഴിഞ്ഞ് നമുക്ക് ഇതിലെ എളുപ്പത്തിൽ ഇന്നലെ പോയ ആ നാഷണൽ ഹൈവേ വഴി പോകാം. പക്ഷെ അത് കണ്ട കാഴ്ചകൾ തന്നെയല്ലേ.
അതെ. ആ.
പിന്നെ റോഡിന്റെ സൈഡെല്ലാം പണിയും കാര്യങ്ങളും പൊടിയും.
ഉം, ഇതാവുമ്പോ നല്ല രസമുണ്ടല്ലോ.
ആ,
വലിയ ട്രാഫിക്കും ഇല്ല ഇവിടെ.
ഉം.
പ്രോപ്പർ കുട്ടനാട്ടിലൂടെ.
ആ, ഇഷ്ടം പോലെ
മാങ്ങ ഇഷ്ടം പോലെ ഇവിടെ കാണാനുണ്ട് കേട്ടോ.
ആ, പല കൈൻഡ് ഓഫ് മാങ്ങാസുണ്ട്.
ഉം, അതെ.
കൂടുതലും മൂവാണ്ടനാണ്.
ഹൈവേ കാണുന്നില്ലല്ലോ ഇതുവരെ.
ഉം. ഏതൊക്കെയോ വഴിക്കൂടെ പോയിട്ട് ഹൈവേയിൽ എത്തുന്നില്ലാന്ന്.
നമുക്ക് ചോദിച്ച് ചോദിച്ച് പോകാം. വള്ളംകളിയുടെ സ്റ്റാർട്ടിങ് മൂലാം വള്ളംകളി ചമ്പക്കുളത്ത് നിന്നാണ് തുടങ്ങുന്നത്.
വള്ളംകളി ഇവിടെയാണ്.
കുട്ടനാട്ടുകാരുടെ
ഉം, ഉം.
അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ ഒരു പിടിയില്ല. ആ, ഇങ്ങോട്ടാ.
ഇവിടുത്തെ വള്ളംകളി കഴിഞ്ഞിട്ടാണ് നെഹ്റു ട്രോഫി തുടങ്ങുന്നത്.
ആ, തുടങ്ങുന്നു അല്ലേ?
ഇവിടെയാണ് വള്ളംകളി തുടക്കം ഇവിടുന്ന് ഇവിടെയാണ്. ഇവിടെ ഈ ആറ്റില്ല, ആ ഈ
ചമ്പക്കുളത്ത്.
ഈ ആറ്റിൽ
ആറ്റില്ല.
ആ ആ.
ചമ്പക്കുളം മൂലം വള്ളംകളി. പപ്പയൊക്കെ ഇപ്പൊ വരത്തില്ല. പണ്ട് ഞങ്ങളുടെ ആ പ്രദേശവാസികൾ മൊത്തം
അതൊരു ഉത്സവമായിരുന്നു അല്ലേ വള്ളംകളി എന്നൊക്കെ പറയുമ്പോ?
ആ ഇവിടെ വരെ വരും. വള്ളം വള്ളമൊക്കെ എടുത്ത്.
തകഴി നേരെയോ ചമ്പക്കുളം പാലം.
ആ, ചമ്പക്കുളം ബസിലിക്ക.
ഇത് അത് ഈ
എടത്തോപ്പള്ളി കഴിഞ്ഞാൽ ഇവിടുത്തെ വലിയ പള്ളി അതാണ്.
അതല്ലേ?
കുട്ടനാട്ടില്
വെയിലാവുന്നുണ്ടോ കുഞ്ഞെ?
ആണോ?
ഇതാണ് ഹൈവേ.
ഇന്ന് പള്ളി പെരുന്നാളുണ്ടോ?
അത് എസ് എൻ ഡി പിയുടെ പരിപാടിയായിരിക്കും.
ആ, പെരുന്നാളല്ലേ? എസ് എൻ ഡി പി ആണല്ലേ ഇങ്ങനെ റോഡൊക്കെ അലങ്കരിച്ച് വെച്ചേക്കുന്നത്?
ആ അറിയില്ല.
എസ് എൻ ഡി പിക്ക് മഞ്ഞ മാത്രല്ലേ വരും, വെള്ള വരും.
അന്നാ പെരുന്നാളുണ്ടായി. അതിൻ്റെ എല്ലാവരും പള്ളി കുരിശിലുണ്ട്,
മഞ്ഞയും വെള്ളം നമ്മുടെ മിഷൻ ലീഗിന്റെ വരുന്നുണ്ടോ?
ഒരു കുരിശടി ഉണ്ടല്ലോ അവിടെ അല്ലേ? അറിയില്ല.
ആ, അവിടെ വലിയ ബോർഡ് ഏതാണ്ടൊക്കെ വെച്ചിട്ടുണ്ട്.
ആ അത് പെരുന്നാളിൻ്റെ ആയിരിക്കും ചിലപ്പോൾ.
ഉം,
നോക്കി
എടാ, കൊണ്ടാക്ക പള്ളിയിലെ പെരുന്നാളാ ഈ
പെരുന്നാളാണ്.
ആ അതാ ശരിയാ ശരിയാ അത് ശരിയാ.
സൺഡേ, അതിൻ്റെ ആയിരിക്കും.
ഇതാണ് ഹൈവേ.
ഇതാണ് ചങ്ങനാശ്ശേരി ആലപ്പുഴ റോഡ്.
ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് ചങ്ങനാശ്ശേരി ആലപ്പുഴ റോഡിലാണ്.
ഇതിൻ്റെ സൈഡിലൊക്കെ മുട്ട കച്ചവടവും മീൻ കച്ചവടവും ഒക്കെ കാണാം.
ആ ആ
ഇതൊക്കെ മെതി മിഷൻ, നെയ്ത്ത് അല്ല, എന്നാ മെതി മിഷൻ, മെതി മിഷൻ, കൊയ്ത്ത് മിഷൻ, സോറി.
മെതിയന്ത്രം, മെതിയന്ത്രം, കൊയ്ത്ത് മിഷൻ അല്ലേ? കൊയ്ത്ത് മിഷൻ.
എല്ലാ സാധനങ്ങളും കാണും ഇവിടെ.
വെള്ളപ്പൊക്കം വരുമ്പം ഈ റോഡ് ഇപ്പൊ പുതിയതായിട്ട് പണിതതാ ഈ റോഡ് അല്ലേടാ?
ആ ആ
ഇപ്പൊ ഇനി വെള്ളം കയറത്തില്ല.
വെള്ളം കേറത്തില്ലെന്നാണ് പറയുന്നത്.
അല്ലെങ്കിൽ ഇതൊക്കെ മുങ്ങുമായിരുന്നല്ലേ?
മൊത്തം പോവായിരുന്നു, ഭയങ്കര
നേരത്തെ താന്ന് കിടക്കുമായിരുന്നു.
ആ ആ
താഴ്ചയായിരുന്നു.
ഈ വീട് വീടിന്റെ ഹൈറ്റ് ഉണ്ടോ? അതിനൊക്കെ താന്നില്ല ഇരുന്നിരുന്നോ വീട്.
ആ ആ ആ അതിലും താന്നായിരുന്നു റോഡ്.
ആ ഇപ്പം വീടിനൊക്കെ പൊക്കി. ഇപ്പൊ വീടൊക്കെ താന്നു പോയി കണ്ടോ?
അതെ,
ഈ പാലം അല്ലേടാ?
ആ ഇതാണോ അടുത്ത അപ്പുറത്താണോ അറിയത്തില്ല. എവിടെയും കാണുമായിരിക്കും.
അയ്യോ, ഇതല്ല,
ഇതല്ല,
ഇതല്ല, അപ്പുറത്തെ
സോറി.
അപ്പുറത്തെ പുതിയ പാലാന്ന് തോന്നല്ലോ.
അപ്പുറത്തെ പാലം.
ഇതിപ്പോ ഈ പിണറായി സർക്കാരിന്റെ ടൈമിൽ ചെയ്തത്. കുറെ ചില സമയങ്ങളിൽ നൂറെണ്ണത്തിൽ കൂടുതൽ
അവരോട് വരുന്നുണ്ട്,
അത് ഗവൺമെന്റ്.
അതുകൊണ്ടാണ് താമസിച്ചത് അല്ലേ?
ഇതാ പള്ളാത്തുരുത്തി പാലം.
വയനാട്ടിൽ ഇങ്ങനൊക്കെ കാണും അല്ലേ ചേച്ചി?
ഇത് ചുമല ഇത്
അത് ചുമലയല്ല, ഒരു ഓറഞ്ച് ഷെയ്ഡ് പോലത്തെ.
ആ അതാ.
ഇതാണ് ഇതാണ് കല്ലുപാലം.
ഇപ്പൊ ഒരു പുതിയ ബ്രിഡ്ജ്.
ചോദിക്കാം
ഇത് ആലപ്പുഴയുടെ പഴയ ബിൽഡിങ്സ് ഒക്കെ ചേച്ചി.
ചേട്ടാ, ചോദിച്ചു അവിടെ ചോദിച്ചു അങ്ങ് പോയല്ലേ?
പോട്ടെ, കാണാൻ പറ്റുന്നത്.
പള്ളിയാണോ?
ആ, പക്ഷെ ഇവിടെ ഇതല്ല കത്തീഡ്രൽ പള്ളിയല്ലേ?
അപ്പുറത്ത് കാണാറായി.
ഉം.